എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
വെൽഫെയർ party Sreenarayanapuram panchayat 16-ാം ward തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജനപക്ഷത്ത് നിന്നുകൊണ്ട് പോരടിച്ച ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വാർഡിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പാകെ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വച്ച രാഷ്ട്രീയത്തെ, സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തെ, ക്ഷേമ വാർഡിനെ ഈ നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞു വെക്കുന്നു, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ചില കാര്യങ്ങൾ തെളിയിക്കാൻ വേണ്ടി കൂടിയുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇനി വരുന്ന ഏതാണ്ട് ഒരു 10-15 ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ദിവസങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുമായി, ജനങ്ങളെ നേരിൽ കണ്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയത്തെക്കുറിച്ച് അവരോട്
തെരഞ്ഞെടുപ്പ് കൺവീനർ എൻ.എ. ഉമ്മർ അധ്യക്ഷത വഹിച്ചു. എസ്.എൻ. പുരം പഞ്ചായത്തിൽ 16-ാം വാർഡിൽ ഗ്യാസ് സിലിണ്ടർ ചിഹ്നത്തിൽ മത്സരിക്കുന്ന അബ്ദുൽ ഖാദർ കാട്ടകത്ത് വോട്ടഭ്യർത്ഥന നടത്തി. തുടർന്ന് സ്ഥാനാർത്ഥിക്ക് ഹാരാർപ്പണം നടത്തി. മനുഷ്യാവകാശ പ്രവർത്തകൻ കുട്ടപ്പൻ, പ്രചരണ കൺവീനർ കെ.ബി. സിദ്ദിഖ് തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി സിജ് സുലൈമാൻ സ്വാഗതവും പ്രചരണ കൺവീനർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന തീക്ഷ്ണമായ ഈ വിലക്കയറ്റം പോലെയുള്ള അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ പോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്കൊക്കെ കാരണഭൂതന്മാരായിട്ടുള്ള ആളുകളാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.